തൃശ്ശിവപേരൂർ പൂരം ഇത് പൂരങ്ങൾക്കും പൂരം. തൃശ്ശിവപുരിയുടെ പൂരം ഇതു കാണാൻ നല്ലൊരു പൂരം. തൃശ്ശിവനഗരിപ്പൂരം ഇതു കേൾക്കാൻ നല്ലൊരു ഈണം. തൃശ്ശിവപേരൂർ പൂരം ഇത് പൂരങ്ങൾക്കും പൂരം. ഗഡിയോടൊപ്പം പോകാം, നൽവെടിയുടെ ശബ്ദം കേൾക്കാം. പടികൾ കയറി ചെന്നാൽ കൊടിയുടെ ഊഞ്ഞാലാട്ടം. തിരുവമ്പാടി കോലം അതിൽ ബാലികയായൊരു കാളി. തിരുശിവപുരിതൻ പുണ്യം പാറമേക്കാവമ്മ. നടുവിലാലിൽ നായ്ക്കനാലിൽ തിരുവമ്പാടി പന്തൽ. പാറമേക്കാവിൻ്റെ പന്തൽ മണികണ്ഠനാൽ ചാരേ. തൃശ്ശിവപേരൂർ പൂരം ഇത് പൂരങ്ങൾക്കും പൂരം. തൃശ്ശിവപുരിയുടെ പൂരം ഇതു കാണാൻ നല്ലൊരു പൂരം. തൃശ്ശിവനഗരിപ്പൂരം ഇതു കേൾക്കാൻ നല്ലൊരു ഈണം. തൃശ്ശിവപേരൂർ പൂരം ഇത് പൂരങ്ങൾക്കും പൂരം.
പൂരപ്പുലരിയിലാദ്യം കണിമംഗലമിങ്ങെത്തും കാരമുക്കു ഭഗവതി ചൂരക്കോട്ടുകാവും നെയ്തലക്കാവുണ്ടലാലൂർ പനമുക്കും പിള്ളി അയ്യന്തോളും ചെമ്പുക്കാവും ചെറുപുരമെട്ട്. എട്ടിൽ രണ്ടു ശാസ്താഭാവം ബാക്കി ദേവി ഭാവം. എട്ടിൽ രണ്ടു ശാസ്താഭാവം ബാക്കി ദേവി ഭാവം. തെൻകൈലാസം വലം വെച്ചു തെക്കോട്ടിറങ്ങുന്നു. തെക്കേ ഗോപുരം കടന്നു നെയ്തലക്കാവമ്മ. തെൻകൈലാസം വലം വെച്ചു നെയ്തലക്കാവമ്മ. തെക്കേ ഗോപുരം കടന്നു തെക്കോട്ടിറങ്ങുന്നു. തൃശ്ശിവപേരൂർ പൂരം ഇത് പൂരങ്ങൾക്കും പൂരം. തൃശ്ശിവപുരിയുടെ പൂരം ഇതു കാണാൻ നല്ലൊരു പൂരം. തൃശ്ശിവനഗരിപ്പൂരം ഇതു കേൾക്കാൻ നല്ലൊരു ഈണം. തൃശ്ശിവപേരൂർ പൂരം ഇത് പൂരങ്ങൾക്കും പൂരം. ബ്രഹ്മവാണിയുണരുമാ ബ്രഹ്മസ്വം മഠത്തിൽ ബ്രഹ്മഭാവം ദേവിക്കായി ബ്രാഹ്മണരാൽ പൂജ. തിമിലയിൽ കയ്യുണരും തിരതള്ളും മോദം തിരിക്കുന്നു പ്രൗഢിയോടെ തിരുവമ്പാടി ദേവി. ഇരുകൈയിൽ കോലുണരും ഇലഞ്ഞിത്തറ തന്നിൽ ഇളകുന്നു പൂരപ്രേമി ഇലഞ്ഞിതൻ കൂടെ. പാണ്ടിയുടെ രൗദ്രശോഭ ചെണ്ടയിൽ നിറയും. പാരിലാകെ നാദഘോഷം പാരം അത്യപൂർവം. തൃശ്ശിവപേരൂർ പൂരം ഇത് പൂരങ്ങൾക്കും പൂരം. തൃശ്ശിവപുരിയുടെ പൂരം ഇതു കാണാൻ നല്ലൊരു പൂരം.
തൃശ്ശിവനഗരിപ്പൂരം ഇതു കേൾക്കാൻ നല്ലൊരു ഈണം. തൃശ്ശിവപേരൂർ പൂരം ഇത് പൂരങ്ങൾക്കും പൂരം. നിരക്കുന്നു മുപ്പതാന നിസ്തുലമീ ചന്തം, നിറയുന്നു ഛത്രശോഭ നിരവധി വട്ടം. നിർനിമേഷരായി ജനം നിൽക്കുന്നല്ലോ ഭാഗ്യം, നിയന്ത്രണമില്ലാ ജനം നീങ്ങിടുന്നു മോദം. ആലവട്ടം വെച്ച പോലെ തേക്കിൻ കാടിൻ ഭൂമി, ആലവട്ടം വെഞ്ചാമരം പട്ടുകുട കോലം. ആനന്ദത്തിൻ രാത്രിപുരം മുഴങ്ങുന്നു വാദ്യം, അദ്രിപതി മിന്നിടുന്നു ശ്രീവടക്കും നാഥൻ. തൃശ്ശിവപേരൂർ പൂരം ഇത് പൂരങ്ങൾക്കും പൂരം. തൃശ്ശിവപുരിയുടെ പൂരം ഇതു കാണാൻ നല്ലൊരു പൂരം. തൃശ്ശിവനഗരിപ്പൂരം ഇതു കേൾക്കാൻ നല്ലൊരു ഈണം. തൃശ്ശിവപേരൂർ പൂരം ഇത് പൂരങ്ങൾക്കും പൂരം. കരിവീര സഞ്ചയങ്ങൾ ചെവിയാട്ടും നേരം, കരിമരുന്നിന്റെ ഭംഗി വർണ്ണമഴ തീർക്കും. കാതുപൊട്ടും ശബ്ദഘോഷം കണ്ണിൽ കനൽ ചിത്രം. കരിവീരർ രണ്ടുണ്ടാകും പന്തൽ കൂട താഴെ. മുപ്പത്താറു മണിക്കൂറിൻ പൂരത്തിനോടുവിൽ മുപ്പത്തിമുക്കോടി ദേവർ കൈകൾ കൂപ്പി നിൽക്കെ മുക്കണ്ണന്റെ മുറ്റത്തായി ഉപചാരം ചൊല്ലി മടങ്ങിടാം വീണ്ടും വരാം മറ്റൊരു മേടത്തിൽ. മുക്കണ്ണന്റെ മുറ്റത്തായി ഉപചാരം ചൊല്ലി മടങ്ങിടാം വീണ്ടും വരാം മറ്റൊരു പൂരത്തിൽ.
തൃശ്ശിവപേരൂർ പൂരം ഇത് പൂരങ്ങൾക്കും പൂരം.